ഇന്നത്തെ വീഡിയോക്കകത്ത് ചേർക്കണം.
ഇന്നത്തെ.
അവന്റെ മോന്ത ഇരിക്കുന്നു. ആ.
എന്റെ സാംസങ് ആടാ.
മമ്മിയുടെ കോലം ഇങ്ങനെ. ഈ വിരിച്ചേക്കുന്ന തുണികളൊന്നും കാണിക്കാൻ കൊള്ളത്തില്ല. എല്ലാരും വീടും പക്ഷെ കാണിക്കുന്ന
എന്തേനു?
എന്റെ
TV വന്നതായി.
ഏത് വണ്ടി?
ആ TV ഇങ്ങനെ.
അതിന് റിമോട്ട് മേടിച്ചോ?
ആ മറ്റേ റിമോട്ട് ഞാൻ അല്ല.
എന്താണ് ബാറ്ററി മേടിച്ചത്?
ഇവിടുത്തെ റിമോട്ടിന് വേണോന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
ഇവൻ വിളിച്ചു പറഞ്ഞു.
റിമോട്ട് പോയത്.
രാജ്യത്തിന്റെ സംരക്ഷണത്തിന് താല്പര്യമുള്ളതാണ്. ഉടൻ തന്നെ എല്ലാ പ്രക്ഷേപണവും ശ്രമിച്ച ശേഷം.
വില കൂടുതലാണോ ഇതിന്?
വില നല്ല തുണിയാ, അതുകൊണ്ടാണ് അവിടുന്ന് എടുക്കുന്നത്.
അമ്മ, ഇത് എത്ര രൂപയ്ക്ക് അമ്മയ്ക്ക് കിട്ടുന്നേ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ ഉള്ളൂ, മുത്തുമണി വന്നതേ ഉള്ളേ.
ഞാൻ തൊട്ട് എനിക്ക് അവിടെ ഉണ്ടല്ലോ പീസ്.
മുത്ത് ടൗണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ വന്നത്. പിന്നെ നമ്മുടെ ഷാലോമും അബ്ദും ഒക്കെ അങ്ങോട്ട് വന്നു അവന്റെ അടുക്കൽ കാണാൻ വേണ്ടിയിട്ട്.
അമ്മോ.
ആ.
അമ്മ, എന്റെ ആ ചീപ്പ് കേട്ട് ഞാൻ പുതിയത് മേടിച്ചേ.
എവിടെ വെച്ചേക്കുന്നു?
എന്റെ റൂമിലോ ഇല്ലെങ്കിൽ അടുക്കളയിലോ കാണാം.
ഇന്ന് നമ്മൾ കൂടി നടക്കുന്ന പള്ളിയെ കരോള് വരും. 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ചൊന്ന് ഇതായിട്ട് നിൽക്കട്ടെ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗോതമ്പ് പൊടിയും പാലും ഒക്കെ മേടിച്ച് അവിടെ വെച്ച് പൈസയും കൊടുത്തിട്ടിങ്ങ് പോരുന്നു. പിന്നെ മുത്ത് പോയി എടുത്തോണ്ട് വന്നതാണ്. പിന്നെ നമുക്ക് ഇന്ന് രണ്ട് നൈറ്റി പാഴ്സൽ വന്നിട്ടുണ്ട്. കരോളൊക്കെ വന്നിട്ട് പോയിട്ട് വേണം ചെക്ക് ചെയ്യാൻ. ദേ, ഒന്ന് ഇതാണ്, ഒന്ന് അപ്പുറത്തിരിക്കുന്നത്. ഇത് രണ്ടും നമുക്കിന്ന് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഈ നൈറ്റി നമ്മൾ ഈ നൈറ്റി മെറ്റീരിയൽ സോറി ഈ നൈറ്റി വിൽക്കുന്ന എല്ലാവരും വാങ്ങിക്കുന്നവർക്കെല്ലാം നല്ല അഭിപ്രായമാണ് മെറ്റീരിയലിനെ പറ്റി, സ്റ്റിച്ചിങ്ങിനെ പറ്റിയൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അവരോട് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് ജപിച്ചിട്ട് ഇപ്പോൾ വരാം. ഇന്ന് മീൻ കറി വെക്കണം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിനകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കരോള് വന്ന് പോയിട്ട് നമുക്ക് മീൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് കടുക് വറുത്തങ്ങ് ഇട്ടാൽ മതിയല്ലോ. 7 മണി ആയതേ ഉള്ളൂ. 7:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം, അപ്പോഴത്തേക്ക് ചെറിയ ജോലികളൊക്കെ ഒതുക്കി വെക്കാം. മീൻ എന്തായാലും ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം നോയമ്പുള്ളവരൊക്കെ ആയിരിക്കും അവർ വരുന്നത്. പിന്നെ നമ്മളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട്, കരോള് പോയി കഴിഞ്ഞിട്ട് നമുക്ക് മീനൊക്കെ എടുക്കാം. നമ്മളോ നോയമ്പെടുത്തില്ല. അരിഞ്ഞു വെക്കട്ടെ. അപ്പോഴത്തേക്ക് അവർ വരുമെന്നാണ് തോന്നുന്നത്.
രണ്ടുപേരും.
ഇത് മോന് മൂത്താള്.
അല്ലല്ല, മോനെ കണ്ട് പരിചയപ്പെട്ടു.
ഇത് നാത്തൂന്.
ഫാദർ ഫാദറിനെ കണ്ടപ്പോ പേടിച്ചു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? നമ്മൾ തന്നെയല്ലേ വേഷം. ക്രിസ്മസ് കഴിഞ്ഞേ പോകുന്നുള്ളൂ. ഇതുണ്ട്, ജോലിക്ക് പോകുന്നുണ്ടോ?
മോന്, മോന് അങ്ങോട്ട് നിക്ക്.
അങ്ങോട്ട് തന്നെ നിൽക്കുക. അവര് നിങ്ങളെ കാണാൻ വന്നു.
Merry Christmas.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, തമ്പുരാന്റെ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും.
ബാങ്കിലുമാണ്.
ചേച്ചി വിളിക്കുന്ന അച്ഛൻ.
അമ്മേ ഇറങ്ങുന്നേ. ഇടണ്ടേ ഈ ചൂടാ.
പാടിക്കേ.
ചിരിച്ചേ.
ഇത്.
നല്ല പാട്ടാ എന്റെ കുഞ്ഞോ, എന്റെ കുഞ്ഞോ നല്ലതായിട്ട് പാടി. ആ ബട്ടൺസ് പോയെന്ന് തോന്നുന്നു.
രാമ രാമ കണ്ണും കണ്ണും കാത്തിരുന്നു,
ആ ബട്ടൺസ് എവിടെ പോയി?
ബട്ടൺസ് പോയി.
മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു, പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു, മണ്ണിലൊരു പൈതലിതാ, ആകാശം
തൊപ്പി വെച്ചേ കുഞ്ഞോ, കുഞ്ഞോ തൊപ്പി വെച്ചേ കുഞ്ഞോ.
ബാക്കി അറിയത്തില്ല.
പാട് മോശക്കൂട്ടനറിയാം പാട്ട്. പാട്.
അവന് അതറിയത്തില്ല ഫുള്ള്.
നിങ്ങൾ അറിയാം നാലുപേര് പാട് പ്ലീസ്. കുഞ്ഞ ഇങ്ങോട്ട് നോക്കിയാലേ.
മതി മതി. ഉണ്ട്. അമ്മയൊന്ന് പിടി, അവൻ പറയുന്ന കേക്ക്.
ഹലോ, എന്താ മോനെ? മോനെ രാത്രി രാത്രി ദൂരം ഒന്നും വിടാൻ എനിക്ക് പേടിയാ മോനെ. എന്നാ വണ്ടിയിലല്ലയോ പോകുന്നത്? രണ്ടായാലും വണ്ടിയിലല്ലയോ പോന്നേ. നീ പേടിയാ മോനെ,
ഇല്ല അമ്മ, അവനുണ്ട്. ഞാൻ സ്പീഡിൽ പോത്തില്ല, അറിയാലോ.
രാത്രിയാ എനിക്ക് പേടിയാ.
അമ്മ പേടി. അമ്മ ഞാൻ അതിന്റെ കൂടെ ബാംഗ്ലൂർ 2 മണി അടയ്ക്കുന്നതിന് ഒന്നും കുഴപ്പമില്ലല്ലോ.
ആഹാ, അപ്പൊ അതൊക്കെയാ പരിപാടി. അങ്ങനെ ഓരോ സത്യങ്ങൾ പുറത്തോട്ട് വരട്ടെ.
തുടക്കം
ഇനിയിപ്പൊ എപ്പ പോയിട്ട് എപ്പോഴാ ഷോ തുടങ്ങുന്നേ?
11:30-ക്ക്.
അയ്യോ, അപ്പൊ എപ്പോഴാ ഇനി തിരിച്ചു വരുന്നേ?
1:30-ക്ക്.
കരോള് വന്നിട്ട് പോയി മീൻകറി വെക്കുവാ കേട്ടോ. നിങ്ങൾ ആരും എന്നെ കളിയാക്കരുത്. എന്തുവാ ഇവിടുത്തെ ബഹളം കേട്ടോ? ഇവിടെ ബഹളമാണ്. കുഞ്ഞോ അവര് ചാടുന്നതിന്റെ കൂട്ടത്തിൽ ചാടും. ഏറ്റവും വ്യക്തമായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? അച്ചാച്ച അച്ചാച്ചാ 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 എന്ന് വിളിച്ചോണ്ട് നടക്കും.
വീട്ടിൽ നോക്ക്.
അവർ വീട്ടിലോട്ട് പോയി കേട്ടോ. ഇവിടുത്തെ വായും ബഹളവും കാരണം എനിക്ക് തല പെരുക്കും, തലയ്ക്കകത്ത് മുളകം പോലെ. അതുമല്ല ഫോണിനകത്ത് ചാർജ് ഇല്ലായിരുന്നു, ഞാൻ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടു. മീൻകറി വെന്തു. നമ്മുടെ ഏത്തയ്ക്ക തോരൻ വെച്ചു. പയറൊന്നും ഇട്ടില്ല, പയറൊക്കെ ഇട്ട് വെക്കണം എന്ന് വിചാരിച്ചിരുന്നു, വെച്ചില്ല കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന, എന്നോട് ഭയങ്കര സ്നേഹമുള്ള, എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന ഒരാളുണ്ട്. ഇന്ന് വന്ന് ക്രിസ്മസ് കേക്കൊക്കെ തന്നിട്ട് പോയി കേട്ടോ. ഇത് എന്തുവാ, ഇതിൻ്റെ പങ്കെല്ലാം ജാനിക്കുട്ടിക്കും കൊടുത്തിട്ടുണ്ട്. കപ്പലിൻ്റെ മുട്ടായി. കേക്ക് മുറിച്ചില്ല, കേക്ക് മുറിക്കുമ്പോൾ ജാനിക്കുട്ടിക്ക് കൊടുക്കാം. ഇന്ന് നമ്മളിങ്ങോട്ട് പോകുന്നു, കേക്ക് മുറിച്ചത് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇത് എടുത്തില്ല. എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ജാനിക്കുട്ടിക്ക് കൊടുക്കും. ഇതെല്ലാം ഇതിൻ്റെ പങ്കെല്ലാം ജാനിക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ. എല്ലാം ഓരോ പാക്കറ്റ് എക്സ്ട്രാ ആയിരുന്നു, അതെല്ലാം കൊടുത്തു. അപ്പം ഇനി ഞാൻ ചോറുണ്ണാൻ പോവാണ്. രണ്ട് പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അത് ചെക്ക് ചെയ്യാനുണ്ട്, ഓർഡർ വായിക്കാനുണ്ട്. 2-3 പേർക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കഴിക്കാൻ പോവാണേ. നമ്മുടെ പള്ളിയിലെ കരോള് വന്നത് എങ്ങനെയുണ്ടായിരുന്നെന്ന് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് എൻ്റെ പ്രിയങ്ങൾ പറയണം ഇഷ്ടപ്പെട്ടു എന്ന് കേട്ടോ.
ഞാൻ വർക്കിന് പോയ പൈസ എല്ലാം അതിനകത്തോട്ടാ ഇട്ടത്.
അപ്പം നമ്മുടെ കുഞ്ഞി ക്രിസ്മസ് ഫാദറിനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ.
എന്തുവാ?
ഇന്ന് കൂക്കു ജാനിക്കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് ശരിയാക്കാൻ അങ്ങനെ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് ഇവിടുന്ന് മേടിച്ചതാണ് ആ ഡ്രസ്സ്.
ഞാൻ നാളെ വൈറ്റ് സോസ് ഉണ്ടാക്കാനുണ്ട്, വൈറ്റ് സോസ് പാസ്ത.
അപ്പോൾ എന്നാ കഴിക്കാം. മുത്തിന് പുട്ടിരിപ്പുണ്ട്, രാവിലെ പുട്ടായിരുന്നു. പുട്ടും മീൻകറിയും മതിയെന്ന് പറഞ്ഞു. ഞാൻ ഇച്ചിരി ചോറുണ്ണാൻ പോവാണേ.
അവനില്ലാത്തപ്പോ ഞാൻ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നില്ല.
വാ കഴിക്കാം.
നാളെ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കി തരാം കേട്ടോ. രാത്രി ഫുഡ് അത് വരുന്നത്. അവിടെ ഉണ്ടല്ല, ഞാൻ എന്റെ അമ്മയോടാ പറഞ്ഞ. അയ്യ.
വാ,
ഇന്ന് വെളിയിൽ കഴിക്കാൻ പറഞ്ഞു.
ഒരു ദിവസം പോവാം, വാ. ഇന്നിപ്പോൾ കഴിക്കാം, ഒരു ദിവസം പോവാം, വെളിയിൽ പോയി കഴിക്കാം, വാ.
ഞാൻ എന്തായാലും വിളിക്കാം, ഞാൻ കഴിക്കാൻ പോകാം.
എഴുന്നേക്ക്, വാ വാ വാ
നാളെ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാം.
വാ.
അതിന് എത്ര രൂപയാണെന്നറിയോ? പിന്നെ മുളക് പൊടി ഉണ്ടോ? പക്ഷെ മുളകുണ്ടോ?
എന്തോ മുളക്, വറ്റൽ മുളക് നാളെ വാങ്ങിക്കാം, നാളെ വാങ്ങിക്കാം.
ഉണക്കിയ മുളക്. ആ, അപ്പുറത്തുണ്ടോ? അല്ല, പൊടിച്ചിട്ട് നമുക്ക് ഇതുണ്ടാക്കണ്ടേ? എന്താ അതിന്റെ പേര്? അതിന്റെ പേരെന്തുവാ?
ചില്ലി ഫ്ലേക്സോ
ആ, ഒറിഗാനോ ഉണ്ടോ? കുറച്ചെങ്കിലും മേടിക്കാൻ,
ഒറിഗാനോ ഒക്കെ ഇരുന്നത് എക്സ്പയറി ആയിപ്പോയി.
ഒറിഗാനോ കുറച്ചെങ്കിലും മേടിക്കാൻ പറ്റും. കുഞ്ഞതായിട്ടുണ്ട്,
കുഞ്ഞതായിട്ടില്ല പാക്കറ്റ്.
കനത്തിലുള്ളതേ ഉള്ളൂ. ഓക്കെ.
കപ്പ ഭയങ്കര കട്ടിയത്, കഴിക്കാൻ പാടാ.
പുട്ടുണ്ടോ?
പുട്ടുണ്ട്.
ആരോടിക്കാൻ സമയത്തില്ലേ?
ചോറ് അതൊക്കെ അളവേ.
എന്തോ
ഇതാ തുറക്കാതെ.
ഒന്ന് തുറന്നു കൊടുക്കളോ.
ഏ, അച്ഛൻ തുറക്കണ്ട. ഞാൻ തുറന്നോളാം.
അതുകൊണ്ട് തുണി അവിടെ കിടക്കുന്നു.
തുണി സൈഡിൽ കിടക്കുന്നേ.
ചാച്ചൻ പുട്ട് കഴിക്കുന്നതുകൊണ്ട് മോനുകുട്ടനും പുട്ട് മതി. ഞാൻ ചോറുണ്ണാൻ പോവാണേ. തോരനും മോരുകറി ഒഴിച്ചു. മീൻകറി. നാളെ നമുക്ക് രാവിലെ ചപ്പാത്തിയാണേ, അതുകൊണ്ടാണ് മീൻകറി വെച്ചത്. ഇച്ചിരി അച്ചാറും എടുത്ത് നമ്മുടെ ഈന്തപ്പഴം കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. എല്ലാ പ്രിയങ്ങൾക്കും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ഇന്ന് തൽക്കാലം ടാറ്റാ. ഒരാൾക്ക് ഇമ്മിണി അച്ചാറും ഒരാൾക്ക് ഇച്ചിരി മീൻ ചാറും. മീൻ ചാറല്ല, ഒരു കഷ്ണമുണ്ട്.
അച്ചാറേ.
കൈ പൊള്ളും, കൈ പൊള്ളും. ഏ?
വെള്ളം കാണിച്ചത്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.